ഏവർക്കും സ്വാഗതം, വണക്കം, welcome, നമസ്കാരം. കേരളത്തിൽ ക്രിസ്ത്യാനികളും ക്രിസ്തുമതവും വലിയ അപകടത്തിലാണ് എന്ന് ശ്രീ PC George പറഞ്ഞപ്പോഴാണ് എനിക്ക് ഏതാണ്ട് ബോധ്യമായത്. എന്നാൽ ഈ ഒരവസ്ഥയിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയും? യേശുക്രിസ്തുവിനെ എങ്ങനെ കേരളത്തിൻ്റെ മണ്ണിൽ സംരക്ഷിച്ച് നിർത്താൻ സാധിക്കും? ക്രിസ്ത്യാനികളായ ആളുകൾ രണ്ട് കാലിൽ എങ്ങനെ കുന്തുളിച്ച് നിൽക്കാൻ സാധിക്കും? അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? അതിനുതകുന്ന രാഷ്ട്രീയമായ സാഹചര്യം നാം എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി, ഈ വിഷയങ്ങളെപ്പറ്റി ഏറ്റവും ആധികാരികമായി സംസാരിക്കുവാൻ ഇന്ന് കേരളത്തിൽ അവകാശമുള്ള, കെൽപ്പുള്ള, കഴിവുള്ള ഏക വ്യക്തി ശ്രീ PC George ആണ് എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ പരിഗണിച്ച ശേഷം അതിനനുബന്ധമായ ചില ചിന്തകൾ ഏവരുമായി പങ്കിടുകയും അവയെപ്പറ്റി നിങ്ങളുടേതായി കൂടുതലായി നിങ്ങൾ അന്വേഷിക്കുകയും ചിന്തിക്കുകയും പ്രത്യേകിച്ച് വേദപുസ്തകത്തിൻ്റെ സുവിശേഷങ്ങളുടെ വെളിച്ചത്തിൽ ഇവയെപ്പറ്റി വ്യക്തമായ ധാരണകൾ പ്രാപിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുക മാത്രമാണ് ഹ്രസ്വമായ വീഡിയോയുടെ ലക്ഷ്യം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ആദ്യം ശ്രദ്ധ ചെലുത്താം.
കേരളം LDFും UDFും മുസ്ലിം തീവ്രവാദികളൊപ്പമാണ്. പള്ളി പ്രസംഗിക്കാൻ പോലും മേലെ വൈദികന് മെത്രാനച്ചൻ പള്ളി പ്രസംഗിക്കാൻ മേലെ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. ഇമാരുടെ ആവശ്യമായിട്ട് നിന്നപ്പോൾ ഞാൻ പാചകം വന്നു തോക്കെടുത്തി. ഇവിടുത്തെ ഏത് പൊതുക്കാര്യങ്ങളും ഏറ്റവും പിന്നെ വരുന്ന ചെറുപ്പക്കാർ SDPക്കാരായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം അവരെയായിരുന്നു. ആ ചെറുപ്പക്കാർ ഇപ്പോഴും എനിക്ക് അവരുടെ ഇഷ്ടമുണ്ട്. പക്ഷേ അവരുടെ വർഗീയ ആ കാഴ്ചപ്പാടൊന്നും മാറ്റിയാൽ മനസ്സിലായില്ലേ, അവരെ പോലെ നല്ലവരില്ലെന്ന് അഭിപ്രായക്കാരനാണ്. സത്യത്തിൽ മുസ്ലിം സമൂഹത്തിൽ എത്രയോ മാന്യന്മാരുണ്ടെന്നറിയുമോ? പൂഞ്ഞാറിലെ അച്ഛനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വലിയ മോശമായ ഇടപാടില്ല. ഡിജോയുടെ പള്ളിയുടെ മുന്നിൽ നിന്ന് ദൈവത്തിന്റെ യേശുവിന് യാ സാത്താനെ മാറാന്ന് പറഞ്ഞാൽ അടി കൊടുക്കുമോ? നിങ്ങൾ കൊടുക്കില്ലേ? LDFിനേക്കായി മോശമല്ലേ UDF? Indian പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യനല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ആരെങ്കിലും ജീവിച്ചിരിക്കും കേരളത്തിൽ? ഇതിനു മുമ്പ് കയ്യേറുകയല്ലായിരുന്നു അവന്മാർ. ഇപ്പൊ ഒരു ഹേമ
അദ്ദേഹത്തിന് അങ്ങനെ വളരെ ശ്രദ്ധേയമായ, നമുക്കേവർക്കും വളരെയധികം പ്രയോജനം വരുത്തിയേക്കാവുന്ന, നമ്മുടെ മൂള തുറപ്പിക്കാവുന്ന പല കാര്യങ്ങളും പ്രസ്താവിക്കാനുണ്ട്. ഞാൻ കൂടുതലായി ഈ ഭാഷ്യം കേൾപ്പിച്ച് നിങ്ങൾക്ക് ബോധോദയമുണ്ടാക്കി ബോധം കെടുത്തുവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അതങ്ങ് ഒഴിവാക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടും സമീപനവും ഏതാണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിലൊരു മെത്രാന് പള്ളിയിൽ സുവിശേഷം പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് ശ്രീ P.C. George പറഞ്ഞപ്പോൾ മാത്രമാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അതുവരെ പള്ളിക്കകത്ത് മെത്രാൻ എന്തും കാണിക്കാം എന്ന ഒരു ബോധ്യം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിതാ തിരുത്തപ്പെട്ടിരിക്കുന്നു. P.C. ജോർജിന് വണക്കം, നന്ദി, നമസ്കാരം. പിന്നെ അദ്ദേഹം പറയുന്ന ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ക്രിസ്ത്യാനികളായി കേരളത്തിൽ വസിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരുന്നേനെ. ഈ ഒരു വീഡിയോയിൽ തന്നെ അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട്, തൃശ്ശൂരെ ക്രിസ്ത്യാനികൾക്ക് വന്ന ഏറ്റവും വലിയ ഭാഗ്യം സുരേഷ് ഗോപി MP ആയി എന്നതാണ്. അത് ക്രിസ്ത്യാനികൾക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹമാണ്, ലോട്ടറിയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഉത്ബോധനങ്ങൾ അത് ക്രിസ്ത്യാനികളുടേതെന്ന് പറയുന്ന അല്ലെങ്കിൽ ക്രിസ്തീയമെന്ന് അവകാശപ്പെടുന്ന ചാനലുകൾ ഓരോരോ ഭവനങ്ങളിൽ എത്തിക്കുവാൻ നന്നേ പരിശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള ആശയങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാൻ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന പല ആളുകളും പ്രസ്ഥാനങ്ങളും ചാനലുകളുമുണ്ട് എന്നത് നമുക്ക് അനുഭവത്തിൽ കൂടെ അറിയാവുന്നതാണ്. സുഹൃത്തുക്കളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവരെ ശത്രുക്കളായി മാത്രം കാണുക എന്നത് ഒരു തരത്തിലുള്ള വർഗീയ രോഗമാണ് എന്നാണ് ക്രിസ്തുവിൽ നിന്ന് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എക്കാലത്തും വിവിധ ചിന്താഗതിയിലുള്ള ആളുകൾ, വിവിധ മതദർശനമുള്ള ആളുകൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ അതിൽ സംഘർഷവും പരസ്പരമായ അഭിപ്രായ വ്യത്യാസങ്ങളും അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന തന്ത്രങ്ങളും ഉണ്ടായിരുന്നു. യേശുവിൻ്റെ കാലത്ത് അനേകം മതങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോരോ ഗോത്രങ്ങൾക്കും അവരുടേതായ മതമുണ്ടായിരുന്നു. മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ അന്നും ഉണ്ടായിരുന്നു. അതെത്രമാത്രം രൂക്ഷമായിരുന്നുവെന്ന് യഹൂദന്മാരും ശമര്യക്കാരും തമ്മിലുള്ള ബന്ധം നോക്കിയാൽ അത് നമ്മുടെ ഇടയിൽ ഓർത്തഡോക്സുകാരും യാക്കോബക്കാരും തമ്മിലുള്ള ബന്ധം പോലെ തന്നെയാണ്. അപ്പോൾ ഒരു മതത്തിനകത്ത് തന്നെയുള്ള രണ്ട് കക്ഷികൾ ഇപ്രകാരം വലിയ സ്നേഹത്തിലാണെങ്കിൽ വ്യത്യസ്തമായ മതങ്ങൾ തമ്മിലുള്ള ബന്ധം എത്രമാത്രം ശോഭനമാണ്, ഭാസുരമാണ്, ദീപ്തമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിപ്പീൻ, അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിപ്പീൻ. നിൻ്റെ അയൽക്കാരൻ നിൻ്റെ മതം വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നവനാകണമെന്നില്ല. നിന്നിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ജീവിക്കുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നിൻ്റെ അയൽക്കാരന് നീ അവകാശം കൊടുക്കണം. നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. മറ്റുള്ളവരുടെ ഇംഗിതമനുസരിച്ച് മാത്രം ജീവിക്കുവാനോ തുള്ളുവാനോ നമുക്കാർക്കും താല്പര്യമില്ല എന്നതുപോലെ തന്നെ അവർക്കും അവരുടെ ദർശനമനുസരിച്ച്, അറിവനുസരിച്ച്, അഭിരുചികളനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം നമ്മൾ മാനിക്കണം. ക്രിസ്ത്യാനികളുടെ ഒരു വലിയ ബലഹീനത, മറ്റുള്ളവരെല്ലാം നമ്മെപ്പോലെയാകണം, നാം അവരെ പോലെ ആകരുത്. നാം പറയുന്നതെല്ലാം മറ്റുള്ളവർ കേൾക്കണം, അവർ ഇങ്ങോട്ടൊന്നും പറയരുത്. ഇത് ഏത് വിധത്തിൽ ന്യായീകരിക്കാമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. യേശു പറയുന്നു, മറ്റുള്ളവർ നിങ്ങളോട് എപ്രകാരം പെരുമാറണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു, അതുപോലെ നിങ്ങളും അങ്ങോട്ടും പെരുമാറണം, അവരെ അതുപോലെ നിങ്ങളും കൈക്കൊള്ളണം. നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ, ശ്രദ്ധ വെച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ അവർ പറയുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ അവരും സന്തോഷിച്ചോട്ടെ. കേട്ടതുകൊണ്ടെല്ലാം അതുപോലെ അംഗീകരിക്കണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം മനുഷ്യരാശിയെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മതപരമായ രോഗമായ അകൽച്ച, പക, ദ്വന്ദ്വയുദ്ധം, ശത്രുത്വം, ഇവയെ മാറ്റിയിട്ട് എല്ലാവരും ദൈവമക്കളാണ് എന്നും ദൈവകേന്ദ്രീകൃതമായൊരു ഐക്യം, അതിൽ നിന്നുത്ഭവിക്കുന്നൊരു സാഹോദര്യം, നാം എല്ലാവരും ഒന്നാണ് എന്ന ആത്യന്തികമായ സത്യം തിരിച്ചറിയുവാനുള്ള നമ്മുടെ സാധ്യത, സ്വാതന്ത്ര്യം, ഇവ നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ് മനുഷ്യരാശി ഇത്രമാത്രം അധപ്പതിച്ച് പോയിട്ടുള്ളത്, അപകടത്തിൽ വസിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യരാശിക്കാകമാനം മതപരമായ രോഗം പിടിച്ചിരിക്കുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് മനുഷ്യർക്ക് വിടുതൽ ലഭിക്കണമെങ്കിൽ ഈ ശത്രുതാ മനോഭാവത്തിൽ നിന്ന് അവരെ വിടുവിച്ച് ദൈവകേന്ദ്രീകൃതമായ ഐക്യത്തിലേക്ക് അവരെ വഴി നടത്തണം. അതിൻ്റെ പേരാണ് വിടുതലെന്നുള്ളത്, അതിൻ്റെ പേരാണ് മാനസാന്തരം എന്നുള്ളത്. ആ മാനസാന്തരം ആദ്യം പ്രാപിക്കേണ്ടത് ക്രിസ്ത്യാനിയാണ് എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ, നിങ്ങളുടെ മനസ്സിലൊരു വ്യത്യാസം വരട്ടെ, എന്നാൽ മാത്രമേ ലോകത്തിന് പ്രത്യാശിക്കാൻ വഴിയുള്ളൂ. ഇത് നാം മനസ്സിലാക്കാതെ യേശുവിൻ്റെ അനുയായികളാണ് എന്ന് പറഞ്ഞ്, ക്രിസ്ത്യാനികളാണെന്നൊക്കെ പറഞ്ഞ് ചില മാമാങ്കം കളിക്കുമ്പോൾ അതിലേതോ നിവൃത്തി കണ്ടെത്തുന്ന ഒരു വലിയ ഭോഷത്വമാണ് എന്ന് നമ്മുടെ ഇടയിൽ നിൽക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയെ ദയവായി ഒന്ന് പരിഗണിക്കൂ. യേശുവിൻ്റെ ദൗത്യത്തിലെ അതിനെ നയിച്ചിരുന്ന ഘടകവും ദർശനവും എന്തായിരുന്നു? നിങ്ങൾക്കറിയാം, എല്ലാ കാലങ്ങളിലും മതത്തിൻ്റെ മേഖലകളിൽ സ്ഥിതി ചെയ്തിരുന്ന പ്രധാനപ്പെട്ട പരിഗണന അല്ലെങ്കിൽ ലക്ഷ്യം മതത്തെ ഒരു പരസ്യമായി ഉപയോഗിക്കുക, അത് പൊതുരംഗത്ത് കൊണ്ട് അവതരിപ്പിക്കുക. ഞാൻ വലിയ ഭക്തനാണെന്നും മതപരമായ തീക്ഷ്ണതയുള്ളവനാണെന്നും വിശ്വാസിയാണെന്നും എന്നെപ്പോലെ മറ്റാരുമില്ല എന്നും ആളുകൾ കാണണം, അങ്ങനെ ഒരു അംഗീകാരം എനിക്ക് ലഭിക്കണം, എല്ലാവരുടെയും മുമ്പിലൊരു ഭക്തനായി അംഗീകരിക്കപ്പെടണം, ഇങ്ങനെയുള്ള താല്പര്യം കൊണ്ടാണ് എക്കാലത്ത് മനുഷ്യൻ മതമേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മനുഷ്യൻ അവന് ദൈവബോധം നഷ്ടപ്പെട്ടിട്ട് ഈ നാടകചാതുര്യത്തിലേക്ക് വഴുതിപ്പോകുന്നു എന്നത് അവൻ്റെ ആത്മീകമായ പട്ടിണിയുടെ കാരണമാണെന്ന് യേശു വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മതപരമായ സത്യസന്ധത, ആത്മീകമായ ആധികാരികത വെളിയിൽ നാല് പേര് കാണുക ചില മത അഭ്യാസങ്ങൾ കാണിക്കുന്നു എന്നതിലല്ല. ആന്തരികമായ നമ്മുടെ അവസ്ഥ എന്താണ്? വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കഴുകി ദൈവത്തെ ആരാധിക്കണമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഉള്ള് നന്നായിട്ടല്ലാതെ സത്യമായ ദൈവത്തെ ആരാധിക്കാൻ കഴിയുകയില്ല എന്ന് യേശു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അന്നത്തെ പുരോഹിതവർഗത്തെ കണ്ടിട്ട് നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളാണ്. എൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ബാഹ്യമായി നോക്കിയാൽ നിങ്ങൾ ന്യൂനമറ്റവരാണ്, നല്ലവരാണ്, പക്ഷേ ഉള്ളോ ചീഞ്ഞു നാറുന്ന അവസ്ഥയിലാണ്. അപ്പോൾ യേശുവിൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരാത്മീയമായ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ബാഹ്യമായ ഘടകങ്ങളെപ്പറ്റിയുള്ള മനുഷ്യൻ്റെ ആസക്തി, അതിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ള മനുഷ്യൻ്റെ മതപരമായ നിലപാട്, അതിൽ നിന്നുത്ഭവിക്കുന്ന ബാഹ്യതയും ബാഹ്യതയുടെ അന്തിമ അവസ്ഥയായ അടിമത്തവും, ഇതിൽ നിന്ന് മനുഷ്യനെ വിടുവിച്ച് ആന്തരികമായ നിൻ്റെ അവസ്ഥ എന്താണ്, നിൻ്റെ ഉള്ളിലുള്ള നിധി എന്താണ്, നിൻ്റെ ഉള്ളിലെ സത്യാവസ്ഥ എന്താണ്, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണമെന്ന് യേശു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയാണ് നാം ആരാധിക്കുന്നത്. ഇപ്പോൾ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് അവിടെ ചെന്നില്ല എങ്കിൽ നാല് പേരെന്ത് പറയും, ചെന്നില്ല എങ്കിൽ അച്ഛൻ എന്ത് തോന്നും, മെത്രാൻ എന്ത് തോന്നും. അല്ലാതെ ദൈവത്തെ കാണാനും ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാനും ഒന്നും അല്ല ക്രിസ്ത്യാനി ഞായറാഴ്ച പള്ളിയിൽ പോകുന്നുള്ളത് എനിക്കറിയാം. ഞാൻ മതിലേക്കെളുത്ത ക്രിസ്ത്യാനിയാണ്, നാല് പേരൊന്ന് കണ്ടറിയണം. അതിനുവേണ്ടിയാണ് ഭൂരിപക്ഷം ആളുകൾ പള്ളിയിൽ പോകുന്നത്. ഇത് ബാഹ്യതയാണ്, ആന്തരികമായ യാതൊരു വിലയും ഇതിനില്ല.
ഈ ബാഹ്യമായ ചിന്തകളും നാടകങ്ങളും അഭിനയങ്ങളും നമ്മെ നടത്തി ഭരിക്കുന്നത് കൊണ്ട് ആന്തരികമായ സത്യം നമ്മളിൽ ഇല്ലാതെയായി നാം കാപട്യത്തിൻ്റെ സംസ്കാരത്തിലാണ് നിൽക്കുന്നത്. കൃത്രിമമായ മത പ്രഹസനങ്ങളും നിലപാടുകളും തീക്ഷ്ണതകളും ഭക്തിയുമാണ് നാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മതജീവിതം ഒട്ടുമുക്കാലും ഒരു നാടകശാലയാണ് എന്ന വ്യക്തമായ തിരിച്ചറിവ് യേശുവിൽ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ വിടുവിച്ചെങ്കിൽ മാത്രമേ സത്യത്തെയും നീതിയെയും സ്നേഹത്തെയും കരുണയെയും കേന്ദ്രീകരിക്കുന്ന ഒരാത്മീയ വ്യക്തിത്വം മനുഷ്യർക്ക് പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. ആ അവസ്ഥയിൽ മാത്രമേ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ് യേശുവിൻ്റെ വളരെ ശ്രദ്ധേയമായ ഉപദേശം. അങ്ങനെ ആത്മാവിൻ്റെ സത്യത്തിലും പരിശുദ്ധിയിലും ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ഒരു പ്രൈം മിനിസ്റ്ററുടെയും സഹായം ആവശ്യമില്ല, മറ്റൊരു മതക്കാരുടെയും ഔദാര്യം ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരു ആത്മീകമായ മനസ്ഥിതി അല്ലെങ്കിൽ ദർശനം പ്രാപിക്കുന്ന ഒരു വിശ്വാസിക്ക് ബാഹ്യമായ ലോകത്തിൽ ആരാണ്ട് നിന്ന് കൊഞ്ഞനം കാണിക്കുന്നു, അല്ലെങ്കിൽ അവിടെ സൈക്കിള് ചവിട്ടുന്നു, അല്ലെങ്കിൽ ഇവിടെ കാറ് ഓടിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ നിന്ന് പല്ലിളിക്കുന്നു, ഇതൊരു പ്രശ്നമല്ല. ഞാനിതൊക്കെ ഒത്തിരി അനുഭവിച്ച വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കുരങ്ങനെ പോലെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ പ്രവൃത്തിയെ ഞാൻ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോൾ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന എൻ്റെ മുസ്ലിം സഹോദരി സഹോദരങ്ങൾ, അവർ യഥാർത്ഥത്തിൽ നബി തിരുമേനിയുടെ മാതൃകയെ അറിയുകയും അനുകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിശ്ചയമായും അവർക്കറിയാം മറ്റുള്ള ആളുകളെ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുക എന്നത് നബി തിരുമേനിയുടെ ആ മാതൃകയിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേകമായ കരുതലാണ്. മറ്റുള്ളവരെ പുച്ഛിച്ച് അല്ലെങ്കിൽ അവരുടെ മേൽ വാളെടുത്ത് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിന് വിഘ്നം വരുത്തി അവരെ ഏതെങ്കിലും വിധത്തിൽ കൊച്ചാക്കി ഇസ്ലാം മതത്തിന് എന്തെങ്കിലും നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്ന് നബി തിരുമേനിയെ അറിയുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു മുസ്ലിമിനും സാധ്യമല്ല. വഴിവിട്ടാരെങ്കിലും ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ നിയന്ത്രിക്കുകയും ഗുണദോഷിക്കുകയും നേർവഴിയിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് ആ മത സമൂഹത്തിൽ, റിലീജിയസ് കമ്മ്യൂണിറ്റിയിൽ ഉള്ള ആളുകളുടെ കടമയാണ്. അതുകൊണ്ട് അത് സംബന്ധമായ പാളിച്ചകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചുമില്ല എന്ന് പറയുവാൻ ഞാൻ കൂട്ടാക്കുന്നില്ല, അങ്ങനെ ഞാൻ പറയുകയുമില്ല. കാരണം എല്ലാ മതക്കൂട്ടങ്ങളുടെ ഇടയിലും ചില കുസൃതിക്കാരും ചില സാമാന്യ അരവട്ടുള്ളവരും കിറുക്കന്മാരും വിദ്വേഷികളും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്, മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്, ഹിന്ദുക്കളുടെ ഇടയിൽ, എല്ലായിടത്തും ഉണ്ട്. എന്നാൽ അങ്ങനെയുള്ളവരെ മറ്റുള്ളവർക്ക് ശല്യമായി തീരാതെ വേണ്ട വിധത്തിൽ ഗുണദോഷിക്കുകയും ഉപദേശിച്ച് നേർവഴിയിൽ കൊണ്ടുവരികയും നിലനിർത്തുകയും ചെയ്യുക ആ വിശ്വാസ സമൂഹങ്ങളിലെ ചുമതലയുള്ള ബോധമുള്ള സംസ്കാരമുള്ള ആത്മീയമായ ചുമതല ബോധമുള്ള ആളുകളുടെ കടമയാണ്. അതവർ ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ PC George പറയുന്ന പൊട്ടത്തരങ്ങൾ, അതിലടങ്ങിയിരിക്കുന്ന അബദ്ധങ്ങൾ ക്രിസ്ത്യാനികൾ തിരിച്ചറിയണം എന്ന് രണ്ട് കൈയും കൂപ്പി അപേക്ഷിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപദേശം കൊണ്ടല്ല കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ കരകയറേണ്ടത്. ക്രിസ്തുമതം എന്താണ്, ക്രിസ്തുവിൻ്റെ മാർഗം, മതം എനിക്ക് പ്രശ്നമല്ല, ക്രിസ്തുവിൻ്റെ മാർഗം എന്താണ് എന്ന് PC George ദയവായി 4 സുവിശേഷങ്ങളൊന്ന് വായിച്ച് ധ്യാനിച്ച് കത്തോലിക്ക സഭ പഠിപ്പിച്ച ആ കാര്യങ്ങളൊക്കെ അല്പം ഒന്ന് മാറ്റിവെച്ച് ഉള്ളിലെ സ്വാതന്ത്ര്യത്തിൽ ക്രിസ്തുവിനോട് അടുത്ത് വന്നിട്ട് അവൻ്റെ പാദപീഠത്തിലിരുന്ന് ബുദ്ധി പഠിപ്പാൻ ചില പ്രായം കൂടി പോയെങ്കിലും PC George കൂട്ടാക്കണം. അല്ലാതെ വെറുതെ ഇങ്ങനെ നടന്ന് എവിടെയെങ്കിലും മൈക്ക് കണ്ടാൽ അവിടെ വെട്ടിത്തരം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കേരളത്തിൽ ക്രിസ്തുമതം വളർന്നത് മോദി വന്നതുകൊണ്ടല്ല, 2000 വർഷം പഴക്കമുണ്ടെന്നറിയാം. എൻ്റെ അറിവിൽ മോദിക്ക് 2000 വർഷം പ്രായമില്ല, അദ്ദേഹത്തിന് എൻ്റെ പ്രായമാണ്, 74 വയസ്സേ പ്രായമുള്ളൂ. അപ്പോൾ മോദി ഉള്ളത് കൊണ്ടാണ് കേരളത്തിൽ ക്രിസ്തുമതം ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ പറയണമെങ്കിൽ ഇത് നല്ല അരക്കിറുക്ക് പോരാ, മുഴുക്കിറുക്കുണ്ടെങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് PC ജോർജിന് സദ്ബുദ്ധി വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്ക് സത്യമാണ് നിങ്ങളോട് പറയാനുള്ളത്, ഈ ലോകത്തിലെ ഒരു ശക്തിയുടെയും ഔദാര്യം കൊണ്ടല്ല ക്രിസ്തുമതം കേരളത്തിൻ്റെ മണ്ണിൽ നിലയുറപ്പിക്കേണ്ടത്. ഈ രാജ്യത്തെ ഒരു അധികാര കേന്ദ്രത്തിൻ്റെയും അപ്പനുറുക്കുകൾ നുണഞ്ഞിട്ടല്ല നമുക്ക് ഇവിടെ ഒരു വിശ്വാസ സമൂഹമായി നിലകൊള്ളേണ്ടത്. എന്നാൽ എനിക്ക് ഏറ്റവും ശക്തമായി പറയാനുള്ളത്, കേരളത്തിലെ ക്രിസ്തീയ വിഭാഗം അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, ക്രിസ്ത്യാനികൾ, അവർക്ക് കൈവിട്ടുപോയ ആത്മീകമായ ആധികാരികത വീണ്ടെടുക്കുവാൻ ശ്രമിക്കണം. നമ്മുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ എന്താണ് പറയുന്നത്, പരിഭ്രമം ജനിപ്പിക്കുന്ന വിധത്തിൽ അധപ്പതിച്ചു പോയ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ആത്മീകമായ അന്ധത ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില കുബുദ്ധികളാണ് ഈ PC ജോർജിനെ പോലെയുള്ള ആളുകൾ എന്ന് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. അധികം ആളുകളും ഇദ്ദേഹത്തെ ശ്രദ്ധിക്കാറില്ല. സാമാന്യ വിവരമുള്ള ക്രിസ്ത്യാനികൾ ഇദ്ദേഹത്തെ പുച്ഛിച്ച് തള്ളുമെന്ന് എനിക്കറിയാം. എന്നാൽ ഇദ്ദേഹത്തിന് സഭാപരമായ വലിയ പിന്തുണയുള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ ഒട്ടുമുക്കാലും മെത്രാന്മാർ ഇദ്ദേഹത്തിൻ്റെ വിസ്താരമേറിയ പോക്കറ്റിൽ കിടക്കുന്നത് കൊണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയല്ല എന്നൊരു മെത്രാനും ഇതുവരെ വെളിയിൽ വന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിശാലമായ പോക്കറ്റിൽ വിശ്രമിക്കുന്ന മെത്രാന്മാരുടെ ഒരു കാലഘട്ടമായതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ ക്രിസ്തീയം എന്ന് പറയുന്ന ചില ചാനലുകൾ ഇങ്ങനെ ഊതി വീർപ്പിച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ഭവനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഇത് വലിയ അപകടമാണ്. ഈ മൗഢ്യത്തിലാരും വിശ്വസിക്കരുത്. ഇദ്ദേഹം പറയുന്ന വഴിയെ ഒരു കാള പോലും സഞ്ചരിക്കുകയില്ല എന്നെനിക്കറിയാം. എന്നാൽ ചിന്തിക്കാൻ കഴിവില്ലാത്ത മൊണ്ണവിശ്വാസികൾ ഈ കാലത്ത് ധാരാളം ഉള്ളതുകൊണ്ട് എന്തും സംഭവിക്കാം എന്ന ഒരു സാധ്യത വിദൂരമായിട്ടെങ്കിലും നമ്മുടെ മുമ്പിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്രകാരം വിഷയത്തെപ്പറ്റി ഒരു ജാഗരൂകത പാലിക്കുവാൻ നമുക്ക് ഏവർക്കും ആവശ്യമുണ്ട്, കടമയുണ്ട് എന്ന് ഏവരോടും വിനീതമായി ഒന്ന് ഉണർത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അത് നിർവഹിച്ചു എന്ന ധാരണയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊള്ളുന്നു.